ധനമന്ത്രി KN ബാലഗോപാലിനെ വലിയൊരു പ്രതിസന്ധിയിൽ കുടുക്കിയിട്ടാണ് പിണറായി വിജയൻ വിദേശത്തേക്ക് ഉല്ലാസയാത്രയ്ക്ക് പോയിരിക്കുന്നത്. തിരികെ വരുമ്പോൾ ധനമന്ത്രി ജീവനോടെ കാണുമോ എന്തോ. ഒന്നുകിൽ ജനങ്ങൾ ഏത് നിമിഷവും കൈവെക്കും, അതാണ് അവസ്ഥ. കൊട്ടിഘോഷിച്ച് നവകേരള യാത്ര നടത്തിയപ്പോൾ തന്നെ ധനമന്ത്രിയെ കയ്യിൽ കിട്ടിയപ്പോൾ പെണ്ണുങ്ങൾ ഉൾപ്പെടെ എടുത്തിട്ട് അലക്കിയത് ഓർമ്മയുണ്ടല്ലോ. ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങിയപ്പോഴും മുഖ്യമന്ത്രിയെ അല്ല, ധനമന്ത്രിയെയാണ് സർക്കാർ ജീവനക്കാർ വളഞ്ഞത്. അതുപോലെ ഒരു പ്രതിസന്ധി വീണ്ടും ഉയർന്നിരിക്കുന്നു. ധനമന്ത്രി കരഞ്ഞ് നിലവിളിക്കും. എന്താണ് പരിഹാരമെന്ന് തലപുകയുമ്പോൾ ഒരു ഐഡിയ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അത് പരീക്ഷിച്ചാലും ഇല്ലെങ്കിലും കുടുങ്ങുന്നത് ധനമന്ത്രി തന്നെയാണ്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണം. അതായത് സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുകയാണല്ലോ, കഴുത്തറ്റം കടത്തിലുമാണല്ലോ. പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. നയാ പൈസ കയ്യിലില്ല, അതാണ് അവസ്ഥ. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,000-ത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുക. ഇതിൽ 20,000 പേർ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ്. ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ 40 ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട്. 20,000 പേർക്ക് ഇത്രയും തുക നൽകാൻ കുറഞ്ഞത് 8,000 കോടി വേണം. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ ആലോചന തുടങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. പക്ഷേ പണി പാളിയാൽ പണി മേടിച്ചു കൂട്ടുന്നത് ധനമന്ത്രിയായിരിക്കും. പെൻഷൻ പ്രായം 60 കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരുവിടും. അത് മനസ്സിലാക്കി പെൻഷൻ പ്രായം 58 ആക്കാനാണ് ആലോചന. സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോഴുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ. നയപരമായ തീരുമാനമായതിനാൽ ഇടതുമുന്നണിയും ഇത് അംഗീകരിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, പിണറായി വിജയൻ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റൊരു വാക്കില്ലല്ലോ. അതുകൊണ്ട് ഇടതുമുന്നണി അംഗീകരിക്കണമെന്നില്ല, പിണറായി വിജയൻ തീരുമാനിച്ചാൽ മതി. പക്ഷേ യുവാക്കൾ സർക്കാരിന്റെ ചക്രവർത്താനത്തിൽ ഇത്തവണ വീഴാൻ സാധ്യതയില്ല. കാരണം സെക്രട്ടേറിയറ്റിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ മുട്ടിലിഴഞ്ഞത് ഇപ്പോഴും കേരളത്തിലെ ചെറുപ്പക്കാരെ രോഷം കൊള്ളിക്കുന്നുണ്ട്. പിണറായി സർക്കാരിൻ്റേത് പൊള്ളയായ വാഗ്ദാനങ്ങളാണെന്നാണ് അവർ പറയുന്നത്. ഇടതുമായി അത്ര രസത്തിലല്ല ചെറുപ്പക്കാരെന്ന് സാരം. അവരെ വീണ്ടും പ്രകോപിപ്പിക്കുന്നത് അത്ര നല്ലതിനുമല്ല.
പ്രായപരിധി ഉയർത്തുന്നതിൽ നിർണായക നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. ജൂൺ 4-ന് വോട്ടെണ്ണി കഴിയും വരെ അത് തുടരും. മെയ് മാസത്തിൽ പെൻഷൻ പ്രായം ഉയർത്തണമെങ്കിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കണം. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അനിവാര്യമാണ്. ഇതിനുള്ള ചർച്ചകളും മറ്റും സെക്രട്ടേറിയറ്റിൽ നടക്കുന്നുണ്ട്. കമ്മീഷന് അനുമതി തേടി കത്ത് നൽകിയെന്നും അനൌദ്യോഗിക സൂചനകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ആരും സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ പെൻഷൻ പ്രായം ഉയർത്താനുള്ള ചർച്ച അണിയറയിൽ വീണ്ടും സജീവമാണ്.